യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലീസ് അറസ്റ്റ് ചെയ്തത് അപലപനീയമെന്ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി. മലപ്പുറത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്, കേസെടുക്കാറുണ്ട്. അത് പിന്നെ മനസ്സിലാക്കാവുന്നതാണ്. എല്ലാവർക്കെതിരെയും കേസ് വരുന്നതാണ്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ നാട്ടിലുള്ള ആളല്ലേ? അപ്പോൾ ഈ രീതിയിൽ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് യൂത്ത് കോൺഗ്രസിൻ്റെ അറിയപ്പെടുന്ന ഒരാളെ അറസ്റ്റ് ചെയ്തത് എന്തിനാണ് എന്ന് മനസ്സിലാകുന്നില്ല. അത് വളരെയധികം പ്രതിഷേധാർഹമാണ്. ഈ രീതിയിൽ സാധാരണ ജനകീയ സമരങ്ങൾ വരുമ്പോൾ ചെയ്യാറില്ല. അപ്പോൾ യൂത്ത് കോൺഗ്രസ്സുകാർക്കെതിരെ ഉണ്ടായ മർദ്ദനത്തിൽ പ്രതിഷേധിച്ച് വൈകാരികമായൊരു സാഹചര്യത്തിൽ ഒരു പ്രക്ഷോഭം നടന്നാൽ അത് ഈ രീതിയിൽ അറസ്റ്റ് ചെയ്തത് അങ്ങേയറ്റം അപലപനീയമാണ്. അത് വളരെ പ്രതിഷേധാർഹമാണ്. അതാണ് ആ കാര്യത്തെ സംബന്ധിച്ച് പറയാനുള്ളത്.
Fertech Industrial Park.